Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി ഒരു കളക്ഷനായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. നല്ലൊരു ക്ലാസി കളക്ഷനാണ്. സെമി ടസർ സിൽക്കിൽ വരുന്നതാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. ഇത് ഒരു രസമുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഒരു ബേജും ബ്രൗണും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. നല്ല രസമാണ് കാണാനായിട്ട്. റയർ കളറുകളാണ് ഇതിന്റെ വന്നേക്കണെല്ലാം. ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഒരു ബേജ് കളറുള്ള വീവിങ്സും പിന്നെ സെയിം കളറുള്ള ഒരു ത്രെഡിന്റെ വീവിങ്സും കൂടിയാണ് കൊടുത്തേക്കുന്നത്. നല്ല രസമാണ്. നല്ല ലെങ്ത് കിട്ടും. ഒരു ഫോർട്ടി നയൻ ഫിഫ്റ്റി ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. നല്ല ലെങ്തും വിട്ടും ഉള്ള മെറ്റീരിയലാണ്. ഇതിന്റെ ദുപ്പട്ട ഞാൻ ഈ പെയർ ചെയ്തേക്കുന്ന പോലെ തന്നെ നല്ല രസമാണ്. ഇതിലും ഒരു ബേജ് കളറുള്ള ഒരു ത്രെഡിന്റെ വീ ഇങ്ങനെ ഒരു വീവിങ്സാ വന്നേക്കുന്നത്. നല്ല രസമാണ് വീവ് ചെയ്ത് വന്നേക്കണേ കേട്ടോ. ലോവർ എൻഡിലും നല്ല ഭംഗിയായിട്ട് ആ സെയിം വീവിങ്സ് തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പ്യുവർ ടസർ സിൽക്കിൽ വരുന്ന ആ ഒരു സെയിം ടെക്സ്ചറിൽ തന്നെയാണ് വന്നേക്കുന്നത്. പക്ഷെ നല്ല രസമാണ് കാണാനായിട്ട്. ഇങ്ങനെ വരും കേട്ടോ. ഇതിന്റെ ക്ലോസർ ലുക്ക് ഇതാ ഇങ്ങനെ വരിക. മെറ്റീരിയലിന്റെ നല്ല രസമുള്ള ഒരു സോഫ്റ്റ് ആണ്. നമുക്ക് യൂസ് ചെയ്യാൻ നല്ല സുഖമാണ്. നല്ലൊരു ക്ലാസി കളക്ഷൻ ആണ്. ബോട്ടം സെയിം കളർ തന്നെ ഈ ടസർ സിൽക്കിന്റെ തന്നെ മെറ്റീരിയലാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു പൗഡർ ബ്ലൂ ഷെയ്ഡാണ്. അതിലും സെയിം തന്നെ ഒരു ബേജ് കളർ ടോണും കൊണ്ടുള്ള ഒരു വീവിങ്സ് വന്നിട്ടുണ്ട്. സെയിം കളറുള്ള വീവിങ്സും വന്നിട്ടുണ്ട്. നല്ല ലെങ്തും വിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഞാനിത് നാലായിട്ട് ഫോൾഡ് ചെയ്താണ് പിടിച്ചേക്കുന്നത്. അത്രയും ലെങ്തും വിട്ടും വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഫുൾ സ്ലീവും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അത്രയും നല്ല മെറ്റീരിയൽ ആട്ടോ വരുന്നത്. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉണ്ട്. ദുപ്പട്ടയും ഞാൻ ഈ പെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാ. ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം തന്നെ വരും കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമാണ്. പിങ്ക് ഷെയ്ഡ് വരും. നല്ല ഭംഗിയുള്ള പിങ്ക് ആട്ടോ. എല്ലാം ഈ സെയിം ഒരു കളർ ടോൺ വരുന്നതുകൊണ്ട് തന്നെ പെയർ ചെയ്യുമ്പോൾ നല്ലൊരു ലുക്ക്, നല്ലൊരു ക്ലാസി ലുക്ക് ആയിരിക്കും. അടിപൊളി കളക്ഷൻ ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമാണ് കാണാനായിട്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇതാ വരണത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് നോക്കിയേ, ഭയങ്കര ഭംഗിയാണ്. നല്ല സാൻഡൽ കളർ ഷെയ്ഡ് വരും. എന്ത് രസമാണെന്ന് അറിയാം. എന്റെ ഒരു ഫേവറേറ്റ് കളറും കൂടെ ഇത്. സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നമുക്ക് നല്ല കളർ കിട്ടാനും കൂടെ പറ്റിയൊരു കളറാണ്. അത്രയും രസമുള്ള ഭംഗിയുള്ള കളറാണ്. ദുപ്പട്ടയും സെയിം തന്നെ വരും. നല്ല രസമല്ലേ കാണാനായിട്ട്. ബോട്ടവും സെയിം ആ വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത ഇതാട്ടോ. നല്ല രസമല്ലേ. ഒരു വാടാമുല്ല കളർ ഷെയ്ഡ് വരും. ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. അടിപൊളി കളറാട്ടോ. ശരിക്കും നമുക്ക് ഏതാ എടുക്കേണ്ടതെന്ന് കൺഫ്യൂഷൻ ആവും. എല്ലാം രസമുള്ള കളറുകളാണ്. ദുപ്പട്ടയും കണ്ടോ, ഇതാ ഇങ്ങനെ വരും. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാട്ടോ വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയേ, നല്ല രസമല്ലേ, അടിപൊളിയാണ്. സൂപ്പർ യെല്ലോ ഷെയ്ഡാണ്. ഒരു മസ്റ്റേർഡും ഗോൾഡനും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു യെല്ലോയാണ്. നല്ല രസമുള്ള യെല്ലോ ഷെയ്ഡാട്ടോ. വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇതാ വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ. നല്ല ഭംഗിയുള്ള ലാവൻഡർ കളർ ഷെയ്ഡാ വരിക. അതിലും ഒരു ബേജ് കളറിന്റെ ത്രെഡിന്റെ വർക്കും സെയിം കളറുള്ള ഒരു ത്രെഡിന്റെ വർക്കല്ല വീവിങ്സും പിന്നെ ദുപ്പട്ടയിലും സെയിം തന്നെ വരിക. ബോട്ടവും സെയിം കളർ തന്നെ വരും. നല്ല രസമാണ്. ഒരു പലാസോ ഒക്കെ തയ്ച്ചാൽ സൂപ്പർ ആയിരിക്കും. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
അടുത്തത് സൂപ്പർ കളർ ഷെയ്ഡാട്ടോ. നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. അതൊരു രസമുള്ള പർപ്പിളാണ്, നമ്മളെപ്പോഴും കാണുന്ന കൂട്ടല്ല. അതിനകത്ത് ഈ ബേജ് കളർ ടോണും കൂടെ കയറി വരുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ഭംഗിയെ കാണാനായിട്ട്. എല്ലാം രസമുള്ള കളർ ഷെയ്ഡുകളാട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരിക. നല്ല രസമുള്ള കളക്ഷൻ അല്ലേ. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരും. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല ഭംഗിയുള്ള പിസ്ത ഗ്രീൻ ഷെയ്ഡാ വരിക. നല്ല രസമാണ്. ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ ഈ ബേജ് കളർ ടോണും കൂടെ കയറി വരുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ബോട്ടവും സെയിം കളറിലാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ഒരു ലാവൻഡർ പിങ്ക് ഷെയ്ഡ് വരും. പിങ്കും ലാവൻഡറും കൂടെ മിക്സ് ആയിട്ടാണ് വരുന്നത്. ഭയങ്കര രസമാണ് കളർ കാണാനായിട്ട്. എല്ലാം നല്ല കളറാണ്, എല്ലാം എടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ തോന്നും. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ബോട്ടവും സെയിം കളറാണ് വരണേ. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ ആണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.